എല്ലാവർക്കും നമസ്കാരം. പ്രോസ്റ്റേറ്റ് പ്രശ്നമുള്ളവർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ, അതായത് പ്രോസ്റ്റേറ്റ് പ്രശ്നമുള്ള ആളുകൾക്ക് ലൈംഗികതയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയെന്നും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് പ്രശ്നമുള്ളവർ എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യേണ്ടത്, അതിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണ്, ഒരു 40 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്തൊക്കെ ഇഷ്യൂസുകളാണ് നമുക്ക് ഉണ്ടാവുക എന്നതിനെ പറ്റിയിട്ടും, അതുപോലെ തന്നെ ഇവ മാറ്റുന്നതിന് പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസ് മാറ്റാനും അതുപോലെ തന്നെ അതുമൂലം ഉണ്ടാകുന്ന ലൈംഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ഹോം റെമഡീസുകൾ നമുക്ക് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu. സാധാരണയായിട്ട് പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, പ്രോസ്റ്റേറ്റ് വീക്കം ഉണ്ടാകുമ്പോൾ മൂത്രാശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് കൂടുതലായിട്ട് കാണിക്കാറുള്ളത്. ഒന്നുകിൽ മൂത്ര ഫ്രീക്വൻസി ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാൻ തോന്നുക, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മൂത്രം പോവാത്ത അവസ്ഥ, അതുപോലെ തന്നെ ബ്ലാഡറിനകത്തുണ്ടാകുന്ന വീക്കം മൂലം തന്നെ നമ്മുടെ മൂത്രാശയ സഞ്ചിക്കകത്ത് കംപ്രഷൻ വന്നിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, രാത്രിയിൽ വീണ്ടും വീണ്ടും മൂത്രം ഒഴിക്കാൻ പോവുക, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ കംപ്ലീറ്റ്ലി പോവാത്തതുപോലെ മൂത്രം ഒരു കെട്ടി മൂത്രം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെയാണ് സാധാരണ പ്രോസ്റ്റേറ്റ് വീക്കത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണിക്കാറുള്ളത്. ഇത്തരത്തിലുള്ള മൂത്രാശയത്തിൻ്റെ ബുദ്ധിമുട്ടുകളോടൊപ്പം തന്നെ ലൈംഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് തുടക്കത്തിൽ തന്നെ നമ്മളിത് കണ്ടെത്തി നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗം തന്നെ ഇത് മാറ്റിയെടുക്കാൻ സാധ്യമാവും. അപ്പോൾ നിങ്ങൾക്കൊരു 40 വയസ്സൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ, 40നോട് അടുക്കുന്ന പ്രായമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കംപ്ലീറ്റ് കേൾക്കുക. അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു സർജറി ഇല്ലാതെ തന്നെ ഈ ഇഷ്യൂസ് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്യാനും നിങ്ങളുടെ ഈ ലൈംഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്യാനും സാധിക്കും. ഇതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിച്ച് രോഗത്തിൻ്റെയും രോഗിയുടെയും ലക്ഷണങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് റെപ്പട്രൈസേഷൻ എന്നുള്ള ഒരു മെത്തേഡ് കൂടിയാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് മെഡിസിൻസ് കഴിക്കുന്ന വ്യക്തികളാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളുള്ള ആളുകളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ മുൻകാല അനുഭവങ്ങളൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ വേഗം തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കാറുണ്ട്. ഇനി ഈ പ്രോസ്റ്റേറ്റ് വീക്കം ഉണ്ടാകുമ്പോൾ പൊതുവേ നമുക്കറിയാം മൂത്രാശയത്തിനോടനുബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് കൂടുതൽ ആളുകൾ പറയാറുള്ളത്. അതോടൊപ്പം തന്നെ ലൈംഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇറക്ഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഒന്നുകിൽ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എന്താ വെച്ചാൽ പെനിസിലേക്കുള്ള രക്തോട്ടം കുറവാവുക, അതുമൂലം തന്നെ ബലക്ഷയം ഉണ്ടാവുക, ഇറക്ഷൻ കുറയുക എന്നുള്ളത്. അപ്പോൾ ഇറക്ഷൻ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. മറ്റൊന്ന് സെക്ഷൽ ഡ്രൈവ് നഷ്ടപ്പെടുക, അതായത് ലൈംഗിക ആഗ്രഹങ്ങൾ കുറയുക, സെക്ഷൽ ഡ്രൈവ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട് ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് വീക്കം മൂലം. സെക്ഷൽ ഡ്രൈവ് നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ ഈ ഹോർമോണുകളുടെ ഇംബാലൻസും അതുപോലെ തന്നെ ഈ മൂത്രാശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാരണമാണ് അവരിൽ സെക്ഷൽ ഡ്രൈവ് ഉണ്ടാവുക, നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അതുപോലെ തന്നെ എന്താ വെച്ചാൽ മാനസികമായിട്ടുള്ള ഈ സന്ദർഭം, മൂത്രത്തിൻ്റെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതിനാൽ തന്നെ ഒരു മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് കാണുന്ന ഒന്നാണ് ഇജാക്കുലേഷൻ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. വേദനയോട് കൂടിയിട്ടുള്ള ഇജാക്കുലേഷൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻസ് ഉണ്ടാവുക. അതുപോലെ തന്നെ ശുക്ലത്തിൻ്റെ അളവ് നന്നായിട്ട് കുറയുക. ഇതൊക്കെ എന്താണ് ഇത്തരത്തിലുള്ള ഈ prostate veekkam മൂലം ഉണ്ടാകാറുണ്ട്. മറ്റൊന്നാണ് ആത്മവിശ്വാസം കുറയുക. ഇത്തരത്തിലുള്ള ഈ prostate veekkam മൂലം ഈ സെക്ഷൽ ഇഷ്യൂസൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഒരു വ്യക്തിയിൽ ആത്മവിശ്വാസം കുറയുക എന്നുള്ളത്. നമ്മളടുത്ത് OPയിൽ വന്നിട്ടുണ്ടായിരുന്നൊരു കേസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ആ പേഷ്യൻറ്റിന് ആദ്യം അവരുടെ ഇഷ്യൂസുകൾ എന്താണെന്ന് ഓപ്പണായിട്ട് പറയണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കുറേ കേസ് എടുത്തപ്പോൾ അവർ ആദ്യം പറഞ്ഞു മൂത്രത്തിൻ്റെ ഇഷ്യൂ ആണ്, കാര്യങ്ങളാണ്, മൂത്രത്തിൽ പഴുപ്പാണ് എന്നുള്ളത്. സത്യത്തിൽ അവരുടെ കേസ് ഡീറ്റെയിൽ ആയി എടുത്തപ്പോഴായിരുന്നു അവരുടെ ഒരു 40-നോട് അടുത്തിട്ടുള്ളൊരു പേഷ്യൻ്റ് ആയിരുന്നു ആ വ്യക്തി. അപ്പം 40+ ആയിട്ടുള്ള പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് കേസ് എടുത്തപ്പോഴാണ് അവർ പറഞ്ഞത് എന്ന് വെച്ചാൽ മൂത്രം ഒഴിക്കും, മൂത്രത്തിന് ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചോദിച്ചു ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറഞ്ഞപ്പോഴും അവർ ആക്ച്വലി അവരുടെ റീസൺസ് പിന്നെ നമ്മൾ ഒരുപാട് കേസ് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് അവർക്ക് സെക്ഷലി കോയിഷൻ നടത്തുന്ന സമയത്ത് ഭയങ്കര ആഫ്റ്റർ ഇജാക്കുലേഷൻ ഭയങ്കര പെയിനാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ശുക്ലത്തിൻ്റെ അളവും നല്ല രീതിയിൽ കുറവാണ് എന്നുള്ളത്. അതിനനുസരിച്ചിട്ട് നമ്മൾ പിന്നീടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ കൊടുത്തപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി അവർക്ക് prostate veekkam മൂലമാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് എന്ന്. അതിനനുസരിച്ച് നമ്മൾ ആ ഒരു കേസിനെ ട്രീറ്റ് ചെയ്തപ്പോൾ അവർക്ക് വളരെ വേഗം തന്നെ അത് ക്ലിയർ ആക്കാൻ സാധ്യമായി. അതുപോലെ തന്നെ ഈ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം എന്നുള്ളത് മാത്രമല്ലാതെ പ്രോസ്റ്റേറ്റിന് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്, അതായത് പ്രോസ്റ്റേറ്റൈറ്റിസ് മൂലവും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഈ പ്രോസ്റ്റേറ്റൈറ്റിസ് മൂലവും സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻ ഉണ്ടാവുക, ആ ഭാഗങ്ങളിൽ അടിവയറിൻ്റെ ആ ഭാഗത്തായിട്ട് പെയിൻ ഉണ്ടാവുക, സെക്ഷൽ ഫങ്ഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻ ഉണ്ടാവുക, ഇജാക്കുലേഷൻ സമയത്ത് പെയിൻ ഉണ്ടാവുക, ഇവയൊക്കെ ഈ പ്രോസ്റ്റേറ്റൈറ്റിസ് മൂലവും ഉണ്ടാകാറുണ്ട്. ഇനി നിങ്ങൾക്ക് തുടർച്ചയായിട്ട് മൂത്രത്തിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, മൂത്രാശയ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ ഇറക്ഷൻസ് കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മോസ്റ്റ്ലി കൂടുതലായിട്ട് തന്നെ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സിംറ്റംസൊക്കെ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ വേഗം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളത് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ മറ്റ് സർജറി ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്കിത് വളരെ വേഗം ക്ലിയർ ചെയ്യാൻ സാധ്യമാവും. പ്രോസ്റ്റേറ്റിൻ്റെ ഹെൽത്ത് നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ചില പദാർത്ഥങ്ങളുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പുകവലി, മദ്യപാനം തുടങ്ങിയവ ഒക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ റെഡ് മീറ്റ്, ഈ റെഡ് മീറ്റുകളുടെയൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ ഈ പ്രോസ്റ്റേറ്റിന് ക്യാൻസർ പോലെയുള്ളവയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഡയറി ഉൽപ്പന്നങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഡയറി ഉൽപ്പന്നങ്ങളൊക്കെ കൂടുതൽ കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, സാച്ചുറേറ്റഡ് ഫാറ്റുകൾ കണ്ടമാനം കഴിക്കുന്ന വ്യക്തികളിലും ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ ചാൻസ് കൂടുതലാണ്. കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതും പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റ് വളരെയധികം കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ അവ അവോയ്ഡ് ചെയ്യാൻ, ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സ്, നമ്മുടെ വെളുത്ത അരി തുടങ്ങിയവയൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഈ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ഉദ്ധാരണം നല്ല രീതിയിൽ കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, നട്ട്സുകളൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ജലം, അതായത് ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളത്. പെൽവിക് മസിൽസ് ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കീഗൽ ടൈപ്പ് ഓഫ് എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്യുക. അതൊരു 10 മുതൽ 15 പ്രാവശ്യം ഒരു 2 മുതൽ 3 സെറ്റ് വരെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ബ്രിസ്ക് വാക്കിംഗ്, നമ്മളൊരു 30 മിനിറ്റ് ഡെയിലി വാക്ക് ചെയ്യുക എന്നുള്ളത്. ചില യോഗാസനങ്ങളും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാറുണ്ട്. യോഗാസനങ്ങളായിട്ടുള്ള കോബ്ര പോസ്, വജ്രാസന തുടങ്ങിയവയൊക്കെ നമ്മുടെ ഈ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അവയൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ശീലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. അതൊരു 15 മുതൽ 20 തവണയുള്ള നമ്പേഴ്സിൽ ഒരു 2 to 3 repetitions daily ചെയ്യുന്നത് നമ്മുടെ പെൽവിക് മസിൽസിനെ അതുപോലെ തന്നെ കാലിലെ മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള എക്സസൈസുകളും ഫോളോ ചെയ്യുക. എപ്പോഴും 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാർ എല്ലാ ഇയർലി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ഒരു റുട്ടീൻ പരിശോധനകൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അതിൽ തന്നെ നിങ്ങൾക്കൊരു ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ടെസ്റ്റുകളാണ് PSA പോലെയുള്ള ടെസ്റ്റുകൾ. PSAനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസുകൾ കാണുകയാണെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള അൾട്രാസൗണ്ട്, MRI പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഏതൊരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു പുരുഷനാണെങ്കിലും നമ്മളൊരു ഡെയിലി ആനുവലി ഉള്ള ഒരു റുട്ടീൻ ചെക്കപ്പിനകത്ത് PSA പോലെയുള്ള ടെസ്റ്റുകൾ നിർബന്ധമായിട്ട് ചെയ്യുക എന്നുള്ളത്. ഈ PSA എന്ന് പറയുന്നത് ഒരു പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ, നമ്മുടെ ക്യാൻസർ പ്രോസ്റ്റേറ്റിന് സംഭവിക്കുന്ന ക്യാൻസർ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. എങ്കിൽ പോലും ഈ prostate cancer പലപ്പോഴും അതിൻ്റെ ആദ്യ ആരംഭഘട്ടത്തിലൊന്നും അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാറില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത് ഒരു 40 കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ നിർബന്ധമായിട്ടും ചെയ്യണമെന്നുള്ളത്. പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് മൂലം ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എന്ന് പറയണ്ടായി. അപ്പോൾ അതിനാദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഡയറ്റ് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ള എക്സസൈസുകൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. അതോടൊപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില ഹോം റെമഡീസ്, അതായത് ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ചില കാര്യങ്ങൾ. അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടതാണ് പംകിൻ സീഡ്. ഈ മത്തൻ്റെ കുരുവിനകത്ത് ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ പ്രോസ്റ്റേറ്റിൻ്റെ ഹെൽത്തിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളൊരു കൈപ്പിടിയോളം അടങ്ങുന്ന പംകിൻ സീഡ് ഡെയിലി നമ്മൾ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ തക്കാളി. നമ്മുടെ തക്കാളിക്കകത്ത് അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുകയും നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിനെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്നാണ് നമ്മുടെ വാട്ടർ മെലോൺ, അതായത് നമ്മുടെ തണ്ണിമത്തൻ. തണ്ണിമത്തനെ നമ്മൾ നാച്ചുറൽ വയാഗ്ര എന്നാണ് പറയുന്നത്. അതിനകത്ത് ധാരാളം നൈട്രേറ്റ്സ് ഉണ്ട്. അവ ഉദ്ധാരണ പ്രശ്നങ്ങൾക്കും പ്രോസ്റ്റേറ്റിൻ്റെ ഹെൽത്തിനും വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവയൊക്കെ ഭക്ഷണത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് ഉൾപ്പെടുത്തുക. ഉദ്ധാരണ പ്രശ്നങ്ങളും പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ജ്യൂസാണ് നമ്മുടെ പൊമഗ്രാനൈറ്റ് ജ്യൂസ്, അതായത് മാതളത്തിൻ്റെ ജ്യൂസ്. ഈ മാതളത്തിൻ്റെ ജ്യൂസ് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ ഇമ്പ്രൂവ് ചെയ്യുകയും ആ ഭാഗങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ഇൻക്രീസ് ചെയ്യുകയും പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫ്ലമേഷൻസ് നല്ല രീതിയിൽ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി രാവിലെ ഒരു പൊമഗ്രാനൈറ്റ് ജ്യൂസ് കഴിക്കുന്നത് ഉദാഹരണ പ്രശ്നങ്ങൾ കുറയ്ക്കാനും പ്രോസ്റ്റേറ്റിൻ്റെ ആരോഗ്യം ഹെൽത്തി ആവാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ജ്യൂസുകളൊക്കെ കഴിക്കുമ്പം ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സ് ആഡ് ചെയ്യാതിരിക്കാൻ കഴിക്കുക. അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടുക. അതുപോലെ തന്നെ രാത്രി ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. റിഫൈൻഡ് ആയിട്ടുള്ള വൈറ്റ് റൈസ് പോലെ റിഫൈൻഡ് ഓയിൽസ് ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. വൈറ്റ് റൈസുകൾ പോലെയുള്ളവ ഒഴിവാക്കുക. കാർബണൈറ്റ് ഡ്രിങ്ക്സുകളൊക്കെ ഒഴിവാക്കുക. കെഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, ഈ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള വ്യക്തികൾക്ക് എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു അർജൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ മൂത്രം ഒഴിക്കണം എന്ന് തോന്നുമ്പോൾ തന്നെ നിങ്ങൾ എപ്പോഴും ആ സമയം കൊണ്ട് തന്നെ മൂത്രം ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിൽ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. എങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സർജറി എന്നുള്ളൊരു മേഖലയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടിനെ മാറ്റാൻ സാധ്യമാവും. അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത്. റെപ്പട്രൈസേഷൻ എന്നുള്ള മെത്തേഡ് കൂടി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് അസുഖങ്ങളുള്ളവർക്കും ഇത് കഴിക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള രോഗത്തിൻ്റെയും രോഗിയുടെയും ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ടാണ് മെഡിസിൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu.